Hamster kombat എന്ന് പറഞ്ഞ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിം കളിച്ച എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾ കൊടുത്ത ബിനാൻസ് ആണോ ഏത് എക്സ്ചേഞ്ച് ആയാലും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇതിലേക്ക് നിങ്ങളുടെ നിങ്ങൾ ഏൺ ചെയ്ത് നിങ്ങൾ കളിച്ച് ഏൺ ചെയ്ത കോയിൻസ് നിങ്ങൾക്കത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സെർച്ച് ചെയ്തോളൂ. Welcome back to my channel. അതെ, നിങ്ങൾ ഇതുവരെ കഷ്ടപ്പെട്ട നിങ്ങൾ ഇതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ കോയിൻസ് എയർ ഡ്രോപ്സ് നിങ്ങളുടെ ഇതിലേക്ക് വന്നിരിക്കുകയാണ്, നിങ്ങളുടെ എക്സ്ചേഞ്ചിലേക്ക് വന്നിരിക്കുകയാണ്. നാളെ നാളെ സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതിയാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ നിശ്ചയിക്കുന്നത്. ഇതിന്റെ പ്രൈസ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് അങ്ങനെ വരുമ്പോൾ ഇരുപത്തേഴാം തീയതി സംതിങ് ആകുമ്പോൾ നമുക്ക് ട്രേഡ് തുടങ്ങും. ആ ട്രേഡിൽ നമുക്ക് നമുക്കിത് സെൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഏൺ ചെയ്ത നമ്മുടെ ഏൺ ചെയ്ത കോയിൻസ് നമുക്ക് സെൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഇരുന്നൂറ് കോയിൻസ് ആണ് അവർ പിടിച്ചു വെച്ചിട്ടുള്ളത്. നമുക്ക് ഇപ്പോഴുള്ള നിലവിലുള്ളത് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൽ ചെയ്ത് നിങ്ങൾക്ക് ക്യാഷ് ആക്കണമെങ്കിൽ ക്യാഷ് ആക്കാം. ബാക്കിയുള്ള ഇരുന്നൂറ് കോയിൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് പിന്നീട് ഭാവിയിൽ എന്താകും എന്ന് അറിഞ്ഞിട്ട് നമുക്കത് മെല്ലെ മെല്ലെ വേണമെങ്കിൽ സെൽ ചെയ്താം. എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ തീരുമാനമാണ്. കാരണം കോയിൻസ് ഉണ്ടാക്കിയത് കഷ്ടപ്പെട്ടത് നിങ്ങളാണ്. അപ്പോൾ വളരെ ശുഭകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. പലരും പലതും പറഞ്ഞോട്ടെ, നമുക്ക് വേറെ മുതൽ മുടക്കൊന്നുമില്ല, കഷ്ടപ്പെട്ട് അത്ര വലിയ കഷ്ടപ്പാടൊന്നുമില്ല. നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് സാധാരണ ഗെയിം കളിക്കുന്നത് പോലെ ഗെയിം ക്രിപ്റ്റോ ഗെയിമായി നമ്മുടെ Hamster kombat നമ്മൾ കോയിൻസ് നേടിയിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് ഇതിൻ്റെ പ്രൈസ് മനസ്സിലാവും. നമുക്ക് സീറോ പോയിന്റ് വൺ ആണെങ്കിൽ പോലും നല്ലൊരു നല്ലൊരു രീതിയിൽ നമുക്ക് കിട്ടിയ, ഇപ്പോൾ എൻ്റെ കോയിൻസ് കാണില്ല ഇവിടെ ആറ് ആയിരത്തി സംതിങ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ് സംതിങ് ഉണ്ട്. അപ്പം അത് സീറോ പോയിന്റ് വൺ ആണെങ്കിൽ പോലും നല്ലൊരു കോയിൻസ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ ചെറിയ എമൗണ്ട് ആയിരിക്കാം, ചിലപ്പോൾ ഭാവിയിൽ ഇത് വലുതായിരിക്കാം. കാരണം അത്രയ്ക്ക് കമ്മ്യൂണിറ്റി ഉള്ള ഒരു ഇതാണ് Hamster kombat എന്ന് പറയുന്നത്. നമുക്കൊരു കോയിൻസ് വികസിക്കാൻ വേണ്ടത് ലിക്വിഡിറ്റി, ഇത് നമുക്ക് വേണ്ടത് ഇതാണ്, കോയിൻസിന്റെ കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ പ്രൈസൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, അൺഎക്സ്പെക്റ്റഡ് ആണ്. ഇത് നമുക്ക് ഡയറക്റ്റ് ഞാൻ ഇതിൽ എൻ്റെ ബിനാൻസിൽ ഇത് വന്നത് കാണിക്കാം. ഇതിലുള്ള എ ടു സെറ്റ് videos ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, വീഡിയോ
നമുക്ക് ഹാംസ്റ്റർ കോയിൻ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കാം. നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്യുക. കാരണം ഹാംസ്റ്റർ കോയിൻ നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ ഹാംസ്റ്റർ കോയിൻ നിങ്ങളുടെ എക്സ്ചേഞ്ചുകളിൽ എത്തിയിട്ടുണ്ടാവും. ഞാനിപ്പോൾ വീട് കൊടുത്തത് ബിനാൻസ് ആണ്, ഏതാണ് കൊടുത്തത് എനിക്കറിയില്ല. നിങ്ങൾ കൊടുത്തത് നിങ്ങളുടെ ഹാംസ്റ്റർ കോയിൻ എത്തിയിട്ടുണ്ടാവും. ഞാനിവിടെ ബിനാൻസിൻ്റെ വാലറ്റിൽ പോവുകയാണ്. വാലറ്റിൽ ഞാനത് ക്ലിക്ക് ചെയ്യുകയാണ്. വാലറ്റിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ഹാംസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ വിളിക്കുകയാണ്. അല്ലെങ്കിൽ സ്പോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. സ്പോട്ട് സ്പോട്ട് വാലറ്റിൽ നമ്മുടെ കോയിൻസ്, അതായത് നമ്മുടെ ഇവിടെ ഹാംസ്റ്റർ അവിടെ വന്നിട്ടുണ്ട്. ഹാംസ്റ്ററിൽ എനിക്ക് കിട്ടിയ കോയിൻസ് ഇവിടെ വന്നിട്ടുണ്ട്.
നിങ്ങൾക്കറിയാം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറാണ് എനിക്കിവിടെ വന്നിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറാണ് എനിക്കുണ്ടായി. ഇരുന്നൂറ് അവിടെ പെൻഡിങ് പിടിച്ചു വെച്ചിട്ടുണ്ട് അവർ. നമുക്കത് പിന്നീട് അത് കിട്ടും. അത് നമുക്ക് നമുക്ക് വേണമെങ്കിൽ ഹോൾഡ് ചെയ്യാം, വേണമെങ്കിൽ സെയിൽ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നാളെയാണ് ഇതിന്റെ ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്, അതായത് പ്രൈസ് ലിസ്റ്റിംഗ്. ഇവിടെ ഇപ്പോൾ സീറോ ആണ് കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ലിസ്റ്റിംഗ് നമുക്കറിയാം. ആ പ്രൈസ് ലിസ്റ്റിംഗ് അനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. മറ്റന്നാൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് വേണമെങ്കിൽ കോയിൻസ് ട്രേഡ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാഷ് സമ്പാദിക്കാം. അപ്പോൾ maximum don't miss it, don't miss it. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. കാരണം ഇനിയും ഇനിയും നമുക്ക് എയർ ഡ്രോപ്സ് ഒരുപാട് കിട്ടാനുണ്ട്. അത് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുക. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. Okay, thank you.